ആരും ചാറ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. യെസ് സെന്തിൽ, തമിഴ് തെറിയാതെടാ. ഇതെന്താണെന്ന് ലൈവിൽ എല്ലാവർക്കും പറ്റിയത്? ആറ് പേരുണ്ടല്ലോ, പ്ലീസ് എല്ലാവരും വായോ. Thank യുടാ സുധീഷേ, thank you. ആരുമില്ല എന്ന് പറയുന്നുണ്ട്. ശരിയാണെടാ, ആരുമില്ല, എല്ലാവരും പോവാണ്. പക്ഷെ ഇന്നലെ വൈകുന്നേരത്തെ ലൈവ് കുഴപ്പമുണ്ടായിരുന്നില്ല, രാവിലത്തെ എന്താണെന്ന് അറിയില്ലല്ലോ. അഭിഷേക് ഞാനുണ്ടേ എന്ന് പറയുന്നുണ്ട്. അറിയാടാ, നീയുണ്ട്, സുധീഷ് ഉണ്ട്, പിന്നെ ബിബിൻ ആദി ഉണ്ട് എന്ന് തോന്നുന്നു. നിങ്ങൾ മൂന്ന് പേര് തന്നെയുള്ളൂ. എട്ട് പേരുണ്ടല്ലോ, പ്ലീസ് എല്ലാവരും വായോ. കുഞ്ഞിപ്പെണ്ണിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ആരെയും ക്ഷണിക്കാത്തത് കൊണ്ടാവരുത്, പ്ലീസ് എല്ലാവരും വായോ.
ചേച്ചി അമ്പലത്തിൽ പോയോ എന്ന് ചോദിക്കുന്നുണ്ട് സുധീഷ്. ഇല്ലടാ, അമ്പലത്തിലൊന്നും പോയില്ലടാ. എന്താണ് ഇന്നത്തെ ലൈവിന് പറ്റിയത്? ആരും ഇല്ലടാ സുധീഷേ, ഞാൻ ലൈവ് ഓഫ് ആയിക്കോട്ടെ, ആരെയും കാണാനില്ല. വെറുതെ ഇരുന്നിട്ട് സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. I think time going, nobody coming. Okay ചേച്ചി, വൈകിട്ട് കാണാമെന്നോ? ഓക്കേടാ, ഓക്കെ, വൈകിട്ട് കാണാട്ടോ. ഞാൻ ലൈവ് നിർത്തട്ടെ.